ദക്ഷിണ കേരള ജം ഇയ്യത്തുൽ ഉലമ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് ധർണ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ദക്ഷിണ കേരള ജം ഇയ്യത്തുൽ ഉലമ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തി.
وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم أنزل مثل ثواب ما قرأناه من القرآن العظيم بعد القبول منا إلى حضرة سيدنا المصطفى محمد وإلى حضرات آبائه وإخوانه وأزواجه.
ക്കണ്ട എന്ന് പരിപൂർണമായി വിട്ടുമാറി എന്ന് പ്രഖ്യാപിക്കുകയും കേരളം മൊത്തം ആ ഉലകൾ ആ ധ്വനി എത്തിക്കുകയും ചെയ്തതുണ്ട്. ഇവിടെ നമുക്ക് പറയാനുള്ളത്, എന്താണ് ഇവിടെ മുസ്ലിങ്ങൾ അധികമായി നേടിയത്? ഇവിടെ ഒരു ശതമാനം പോലുമില്ലാത്ത സംസ്കൃത ഭാഷ സംസാരിക്കുന്നവർക്ക് അവിടെ ഒരു സംസ്കൃത യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയില്ലേ? ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയില്ലേ? അതിലൊന്നും നമുക്ക് തർക്കമില്ല. ആരുടെയും അവകാശങ്ങളിൽ ആർക്കും നൽകുന്ന ആനുകൂല്യത്തിൽ യാതൊരു അസൂയയും യാതൊരു വിദ്വേഷവും യാതൊരു അഭിപ്രായ വ്യത്യാസവും മുസ്ലിങ്ങൾക്കില്ല. പക്ഷേ മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട അവകാശങ്ങൾ മുടിനാരക പോലും കുറയാൻ ഞങ്ങൾ സമ്മതിക്കില്ല. അത് കുറഞ്ഞതിന്റെ പേരിലാണ് മെമ്പറും മേറാബും അലങ്കരിക്കുന്ന ഈ പണ്ഡിത സമൂഹം സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിന്ന് ഈ സമരപ്രഖ്യാപനം നടത്തുന്നത്, ഈ സമരം നടത്തുന്നത്. ഇവിടെ രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ഇരുപത്തിയാറ് പോയിന്റ് അഞ്ച് ഏഴ് ശതമാനം മുസ്ലിം ജനസംഖ്യയുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെൻസസ് എടുത്താൽ, ഞാൻ ഇന്നലെ ബഹുമാന്യനായ P Naseer, doctor P Naseer സാഹിബുമായി സംസാരിച്ചപ്പോ അതേ ഒരു സാധ്യത പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സെൻസസ് എടുത്താൽ മുസ്ലിം ജനസംഖ്യ മുപ്പത് ശതമാനം വരുമെന്നാണ്. ഇരിക്കട്ടെ, രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് മുസ്ലിം സമുദായത്തിന് കിട്ടേണ്ട ഉദ്യോഗ രംഗത്ത് കിട്ടേണ്ടത് ഇരുപത്തിയേഴ് ശതമാനമാണ്. ഇവിടെ തൂപ്പുകാർ മുതൽ ട്രാൻസ്പോർട്ട് ജീവനക്കാർ മുതൽ അങ്ങ് I S കാർ വരെയുള്ള തസ്തികകൾ പരിശോധിച്ചാൽ ഇന്ന് ഇന്നത്തെ കണക്കിൽ വെറും പതിമൂന്ന് ശതമാനം മാത്രമാണ് കിട്ടിയിട്ടുള്ളൂ. പതിനാല് ശതമാനം ഇപ്പോഴും പെൻഡിങ്ങിലാണ്. ഈ പതിനാല് സമുദായം ഇപ്പോഴും കിട്ടേണ്ട, അതിൽ ദുഃഖിക്കുന്ന ഒരു സമുദായം എല്ലാം നേടി എന്ന് പറയുന്നത് എത്ര കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു സമ്പ്രദായമാണ്. ഇവിടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് നമുക്ക് സന്തോഷമേ ഉള്ളൂ.
ഇവിടെ സംസ്കൃത യൂണിവേഴ്സിറ്റി കൊടുത്തതിൽ സന്തോഷമേ ഉള്ളൂ. ഇവിടുത്തെ മുസ്ലിങ്ങൾ മാത്രമല്ല, ലോകവ്യാപകമായി ലോക കോടതിയിൽ രണ്ടാം സ്ഥാനം നേടിയിട്ടുള്ള അറബി ഭാഷയ്ക്ക് ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കണം എന്ന് ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ, ജമാഅത്ത് ഫെഡറേഷൻ, അതിന്റെ മറ്റ് സംഘടനകളൊക്കെ നിരന്തരമായി ആവശ്യപ്പെടുകയും.